ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന.
യേശുവേ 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 ഹല്ലേലൂയ യേശുവേ.
ക്രിസ്മസിന് ഒരുക്കമായ 25 നോമ്പിൻ്റെ 9-ാം ദിനമായി എന്ന് തിരുവസ്തുവിനായ ഈശോയെ ഈ പ്രഭാത ആരാധനയിൽ ഞങ്ങൾ ഒന്നുയർന്ന് കണ്ണുനീരോടെ അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഓ ദൈവമേ, അവിടുന്ന് വലിയ സ്നേഹമാകുന്നു. അങ്ങയുടെ വലിയ സ്നേഹം കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഈ ലോകം മുഴുവനെയും ഈ സമയം വലിയൊരു അഭിഷേകത്തിലേക്ക് ഉയർത്തണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന സമയമാണ്. 9-ാം ദിനമായി ഇന്ന് പ്രത്യേകമായൊരു അഭിഷേകത്തിനു വേണ്ടി സമർപ്പിച്ച് ആരാധനയിൽ പ്രാർത്ഥിക്കുന്ന തിരുവചനം അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ്. 1-ാം അധ്യായം 26, 27 തിരുവചനത്തിൻ്റെ പ്രത്യേകമായൊരു അഭിഷേകം നമ്മിലേക്ക് ഈശോയെ ഈ സമയം വർഷിക്കണമേ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. തിരുവചനം ഇപ്രകാരം പറയുന്നു: 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ദൈവത്തിൻ്റെ ദൂതനെക്കുറിച്ച് തിരുവചനം പറയുക ദൈവത്താൽ അയക്കപ്പെട്ടു എന്നാണ്. ദൈവത്താൽ അയക്കപ്പെടുന്ന അനേക ജീവിതങ്ങൾ, അനേകം വ്യക്തികൾ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലുമെല്ലാമുണ്ട്. ഒരുപക്ഷേ ഇവർ ദൈവത്താൽ അയക്കപ്പെട്ടവരാണ് എന്ന തിരിച്ചറിവ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ പല നിമിഷങ്ങളിലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
നമ്മുടെ മാതാപിതാക്കൾ ദൈവത്താൽ അയക്കപ്പെട്ടവരാ. നമ്മുടെ അധികാരികൾ ദൈവത്താൽ അയക്കപ്പെട്ടവരാ. നമ്മുടെ ജീവിത പങ്കാളി ദൈവത്താൽ അയക്കപ്പെട്ട വ്യക്തിയാണ്. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ, ഇവരെല്ലാം പ്രിയമുള്ളവരെ ദൈവത്താൽ അയക്കപ്പെട്ടവരാ. ഇപ്രകാരം ദൈവത്താൽ അയക്കപ്പെട്ടവരെ തിരിച്ചറിയാനും ദൈവത്താൽ അയക്കപ്പെട്ടവർ നൽകുന്ന നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ സ്വീകരിക്കാനും തടസ്സം നിൽക്കുന്ന ഏതെങ്കിലും പൈശാചികമായ ബന്ധനങ്ങൾ നമ്മുടെ വ്യക്തിജീവിതത്തിലുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവത്താൽ അയക്കപ്പെട്ടവരെ തിരിച്ചറിയാനും അവരെ മനസ്സിലാക്കാനും സാധിക്കാത്ത രീതിയിൽ നമ്മുടെ ജീവിതങ്ങൾ അന്ധകാര ജീവിതമാണ് എങ്കിൽ, ഓ ദൈവമേ, ദൈവത്താൽ അയക്കപ്പെട്ടവരെ തിരിച്ചറിയുന്നൊരു അഭിഷേകം ഈ ദിനം ഈ ദീപികാന ആരാധനയും ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ നിയോഗം വെച്ച് ഈ സമയം സാധിക്കുന്ന എല്ലാ മക്കളും ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവേ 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 എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കും.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന.
യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്ന ദൈവമക്കൾ ഈ സമയം മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ കൃപയാ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന ആരാധന ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് മിനി. ഞാൻ രാമപുരത്തു നിന്ന് വരുന്നു. എൻ്റെ യൂട്രസ് സ്കാൻ ചെയ്തപ്പോൾ 2 സിസ്റ്റ് ഉണ്ടായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഒന്നുകൂടി സ്കാൻ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. ഗ്രോത്ത് ഉണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണമെന്നും പറഞ്ഞു. 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും സ്കാൻ ചെയ്തു. 2 സിസ്റ്റിനും ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഞാൻ താബോറിൽ വന്ന് പ്രാർത്ഥിച്ചു. 1 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്യുന്നതിന് തൊട്ട് മുൻപ്, കയറുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ താബോറിലെ വെഞ്ചരിച്ച വെള്ളം കുടിച്ചു. സ്കാൻ ചെയ്തപ്പോൾ 2 സിസ്റ്റം കാണാനില്ലായിരുന്നു. താബോർ മാതാ വഴി ഈശോ തന്ന അനുഗ്രഹത്തിന് 1000 നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.